ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാം അങ്കത്തിൽ 300 റൺസിന് മുകളിലേക്ക് ഓസ്ട്രേലിയയുടെ സ്കോർ പോയിരിക്കുകയാണ്. 9 വിക്കറ്റിന് 228 റൺസാണ് നാലാം ദിനം ഓസ്ട്രേലിയ എടുത്ത് കളി മതിയാക്കിയത്. ഒരു വിക്കറ്റ് കയ്യിലിരിക്കെ ആതിഥേയർ ഇപ്പോൾ 333 റൺസിന് മുന്നിട്ട് നിൽക്കുകയാണ്. അഞ്ചാം ദിവസം തന്നെ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്ത് ഇന്ത്യയെ ബാറ്റിംഗിന് അയക്കാനാകും ഓസ്ട്രേലിയയുടെ പ്ലാൻ. മാർക്കസ് ലാബുഷന്റെ അർദ്ധ സെഞ്ചുറിയും പാറ്റ് കമ്മിൻസിന്റെ 41ഉം നാഥൻ ലിയോണിന്റെ ചെറുത്തുനിൽപ്പുമാണ് കങ്കാരുപ്പടയെ വലിയ തകർച്ചയിൽ നിന്നും കരകയറ്റിയത്. 330-ന് മുകളിൽ റൺസിന്റെ വിജയലക്ഷ്യം ഇന്ത്യക്ക് മറികടക്കാൻ സാധിക്കുമെന്നാണ് ആരാധകരുടെ ചോദ്യം. മെൽബൺ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇതിനു മുമ്പുള്ള റെക്കോർഡ് ചേസുകളെ കുറിച്ചും ചർച്ചയാകുന്നുണ്ട്. മെൽബണിലെ ഏറ്റവും ഉയർന്ന റൺ ചേസ് ഇംഗ്ലണ്ടിന്റെ പേരിലാണ്. 100 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അത്. 1928-ൽ ഈ മൈതാനത്ത് 322 റൺസ് വിജയകരമായി ഇംഗ്ലണ്ട് ചേസ് ചെയ്ത് ചരിത്രം കുറിച്ചു. 3 വിക്കറ്റുകൾ ബാക്കി നിൽക്കുകയായിരുന്നു അത്. ഈ റെക്കോർഡ് ഇത്തവണ ഇന്ത്യക്ക് തിരുത്തി കുറിക്കേണ്ടതായുണ്ട്. മറ്റൊരു ടീമിന് നേരത്തെ ഇവിടെ 300-ന് മുകളിൽ റൺസ് വിജയകരമായി ചേസ് ചെയ്യാനായിട്ടില്ല. രോഹിത് ശർമ്മയും സംഘത്തെയും ഭയപ്പെടുത്തുന്ന ഇത് തന്നെയാകും. മെൽബണിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ റൺ ചേസും ഇംഗ്ലണ്ടിന് അവകാശപ്പെടാവുന്നതാണ്. 1895-ൽ 297 റൺസിന്റെ വിജയലക്ഷ്യം ഇംഗ്ലണ്ട് മറികടന്നു. ഈ ലിസ്റ്റിൽ 3 മുതൽ 5 വരെയുള്ള ടീമുകൾ ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്നിവരാണ്. 1953-ൽ ഇംഗ്ലണ്ടിനെതിരെ സൗത്ത് ആഫ്രിക്ക 295 റൺസും ചേസ് ചെയ്തിരുന്നു. പിന്നീട് 282 റൺസും 286 റൺസും ഇവിടെ ചേസ് ചെയ്യപ്പെട്ടു. മെൽബോൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഇന്ത്യയുടെ റൺ ചേസ് നോക്കിയാൽ ഒരിക്കൽ മാത്രമേ ഇവിടെ വിജയകരമായി ചേസ് ചെയ്ത് ജയിച്ചിട്ടുള്ളൂ. അതാവട്ടെ 2020-21 ഓസ്ട്രേലിയ പര്യടനത്തിലായിരുന്നു. സ്ഥിരനായകൻ വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ അജിൻക്യ രഹാനെയാണ് അന്ന് ടീമിനെ നയിച്ചത്. 2011-ൽ MCGയിൽ നടന്ന ടെസ്റ്റിൽ 292 റൺസിന്റെ വിജയലക്ഷ്യം ഇന്ത്യക്ക് ഓസ്ട്രേലിയ നൽകി. പക്ഷേ കളിയിൽ ഇന്ത്യ 122 റൺസിന്റെ വമ്പൻ പരാജയം ഏറ്റുവാങ്ങി. മെൽബണിൽ ഇതുവരെ 7 ടെസ്റ്റുകളിലാണ് ഇന്ത്യൻ ടീം റൺ ചേസ് നടത്തിയിട്ടുള്ളത്. ഇതിൽ ഒന്നിൽ മാത്രം ജയിച്ച ഇന്ത്യ 4ലും പരാജയം സമ്മതിക്കുകയായിരുന്നു. 2 ടെസ്റ്റുകൾ സമനിലയിൽ കലാശിച്ചു. മെൽബണിലെ ഇന്ത്യയുടെ ടെസ്റ്റ് റെക്കോർഡിലേക്ക് വന്നാൽ 14 മത്സരങ്ങളാണ് ടീം ഇതുവരെ ഇവിടെ കളിച്ചിട്ടുള്ളത്. ഇതിൽ 4 ജയിച്ച ഇന്ത്യ എട്ടാമത് തോൽവിയറിഞ്ഞു. 2 മത്സരങ്ങൾ സമനിലയിൽ കലാശിച്ചു. അതേസമയം മെൽബണിൽ അവസാനമായി ഒരു ടീം 200-ന് മുകളിൽ റൺ ചേസ് ചെയ്തത് 2013 ഡിസംബറിലായിരുന്നു. 231 റൺസിന്റെ വിജയലക്ഷ്യമാണ് ഓസ്ട്രേലിയക്ക് ഇംഗ്ലണ്ട് നൽകിയത്. 2 വിക്കറ്റുകൾ മാത്രം നഷ്ടത്തിൽ കങ്കാരുപ്പട ഇത് മറികടക്കുകയും ചെയ്തു.